ഹരേ കൃഷ്ണ. ഓഗസ്റ്റ് 16 സംക്രമ ദിവസം, 17 ഒന്ന്, ഓഗസ്റ്റ് 17-ാം തീയതിയാണ് കർക്കിടക മാസം 1-ാം തീയതി വരിക. ആ 1-ാം തീയതിയോട് കൂടി നമ്മളെ വാസ്തവത്തിൽ നമ്മളുടെ ഈ അന്തരീക്ഷത്തിന് തന്നെ ഒരു മാറ്റം വരികയാണ്. ആ മാറ്റം വരുന്നത് എന്താണ്? ശ്രീരാമചന്ദ്രസ്വാമിയുടെ കഥകളിൽ കൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ്. അങ്ങനെ ആ സഞ്ചരിക്കുന്ന സമയത്ത് ശ്രീരാമചന്ദ്രസ്വാമിയുടെ പ്രതിഷ്ഠകളുള്ള ആ ക്ഷേത്രദർശനം വളരെയധികം പ്രധാനമാണ്. കാരണം നമ്മൾ ഈ കഥകൾ നമ്മൾ പറയുന്നു, നമ്മൾ കേൾക്കുന്നു, ആ ഭഗവാനെ നമ്മൾ കാണുന്നു. അങ്ങനെ ഭഗവാനെ വെറുതെ നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് പറയല്ല, നമ്മൾ സഞ്ചരിക്കുന്ന സമയത്ത് നമ്മൾ അതിനുവേണ്ടി ഒരു തപസ്സാണ് നമ്മൾ ചെയ്യണത്. ഇപ്പോൾ ഇവിടെ തൃപ്രയാറെന്ന് പറഞ്ഞ ശ്രീരാമചന്ദ്രസ്വാമി പൂർണ്ണമായിട്ട് സാന്നിധ്യം ചെയ്ത് എഴുന്നള്ളിരിക്കുന്ന സ്ഥലമാണ്. അത് ആ കാലത്ത്, അതായത് ത്രേതായുഗത്തിൻ്റെ ആ സമയത്ത് തന്നെ അവിടുന്ന് സമുദ്രം വഴി വന്നതാണ് ഈ 4 വിഗ്രഹങ്ങൾ എന്ന് ആചാര്യന്മാർ പറയണതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് വളരെയധികം വിശേഷമാണ് രാമചന്ദ്രസ്വാമിയുടെ. അപ്പോൾ ആ പരിസരത്ത് ആയിട്ടാണ് ഈ നാല് ക്ഷേത്രങ്ങളും ഈ എറണാകുളം ജില്ലയിലായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുക, അല്ലേ? നാലമ്പലങ്ങൾ അങ്ങനെ കാണാൻ സാധിക്കുക. അപ്പോൾ ശ്രീരാമചന്ദ്രസ്വാമിയുടെ അടുത്ത് തന്നെ സഹോദരന്മാരായിട്ടുള്ളവർ, അപ്പോൾ അവരെ കാണുന്നത്, ആ ക്ഷേത്രത്തിൽ പോകുന്നത് തന്നെ വളരെയധികം വിശേഷമാണ്. എത്രയോ അധികം ക്യൂ ഉണ്ടാവും തൊഴാനായിട്ട്. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ ഒരു വ്യക്തി പല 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 കാര്യങ്ങൾക്കും നമ്മൾ സ്ട്രെയിൻ എടുക്കാറുണ്ട്, അല്ലേ? ഉദ്യോഗസ്ഥന്മാർ ഒരുപാട് സമയം നമ്മൾ ട്രെയിനിലും നടന്നിട്ട് അങ്ങനെയൊക്കെ യാത്ര ചെയ്യാറുണ്ട്. അതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ഒരു ബുദ്ധിമുട്ടാണ് ഉണ്ടാവാറ് എന്നുണ്ടെങ്കിൽ ഇത് ചെയ്യുന്നത്, അതായത് ഇങ്ങനെ ചെയ്യുന്നത് തപസ്സാണ്. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ പോകണു, മണിക്കൂറുകളോളം നമ്മൾ ക്യൂ നിൽക്കണു. ആ ക്യൂ നിൽക്കണത് ഒരു പ്രത്യേക ഭഗവാന്റെ ദർശനത്തിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ആ ദർശനം നമ്മൾ ചെയ്യണ സമയത്ത് നമ്മളുടെ അതാണ് വാസ്തവത്തിൽ നമ്മളെ നമ്മളുടെ ത്രാസം, അതായത് നമ്മളുടെ ഈ മനസ്സിനുള്ള ഭൗതികമായിട്ടുള്ള ടെൻഷൻ അതില്ലാതെയാക്കി തീർത്തിട്ട് നമ്മളെ ഭഗവാനായിട്ട് അടുപ്പിക്കുന്നു. പിന്നീട് ആലോചിക്കുമ്പം ഞാൻ 5 മണിക്കൂർ ക്യൂ നിന്നു കേട്ടോ, ആലോചിക്കുന്ന സമയത്ത് നമുക്കതൊരു ആനന്ദമായിട്ട് മാറും. ഗോവർദ്ധനം പ്രദക്ഷിണം വെച്ച് 24 കിലോമീറ്റർ നടന്നു, അതൊരാനന്ദമായിട്ട് മാറും. എന്നാൽ മറ്റേതോ നമ്മൾ വേറെ വല്ല കാര്യത്തിനും പോയിട്ട് ക്യൂ നിൽക്കാൻ നമുക്കത് വരില്ല. അപ്പോൾ ആത്മീയമായ കാര്യങ്ങൾ, സ്പിരിച്വലായ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മൾക്ക് കൂടുതൽ കൂടുതൽ എനർജി, കൂടുതൽ കൂടുതൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും എന്നുള്ളതാണ്. പിന്നെ അടുത്തത് കൂടൽമാണിക്യം ക്ഷേത്രമാണ്. ഭരതൻ തീവ്രമായ തപസ് ചെയ്യുന്നയാളാണ് ഭരതൻ. എന്തിന് ഒരു രണ്ട് രത്നങ്ങൾ ഒരു രത്നം കൊണ്ടുവന്നിട്ട്, മാണിക്യ കൊണ്ടുവന്നിട്ട് ഇത് എങ്ങനെയാണ് ഈ രത്നം ഇത് യോജിക്കുമോ എന്നുള്ളത് നോക്കപ്പോഴോ ഈ രത്നം ഒന്നിച്ച് കൂടിച്ചേർന്നു. ഇവിടെ കൂടൽ മാണിക്യം എന്ന് പറഞ്ഞത് അതാണ്. ശ്രീരാമ ആ ഭരതനിൽ ആ ബിംബത്തിലേക്ക് ആ രത്നം വന്ന് ഒരു രത്നത്തിലേക്ക് മറ്റേ ലയിച്ചു ചേർന്നപ്പോൾ പിന്നെ അത് തിരിച്ചെടുക്കാനുണ്ടായില്ല കൂടൽ മാണിക്യം. അപ്പോൾ അത്രയും ആ ഭരതൻ്റെ തപസ്സിൻ്റെ വളരെയധികം പ്രത്യേകതയാണ് ഈ ഭരതൻ്റെ അവിടെ കാണാൻ സാധിക്കുക കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ. വളരെയധികം പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. അവിടെ നമ്മൾ ഭരതനെ നമസ്കരിക്കുന്ന സമയത്ത് ശ്രീരാമൻ്റെ അനുഗ്രഹം നമ്മൾക്ക് ഉണ്ടാവും, ഭരതൻ്റെയും കൂടി അനുഗ്രഹം ഉണ്ടാവും നമ്മൾക്ക് എന്നാണ്. പിന്നീടുള്ളത് ശത്രുഘ്നൻ്റെ ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം. ഭരതൻ്റെ കൂടെ എന്തിനും തയ്യാറായിട്ട് ശത്രുഘ്നൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ആ ജ്യേഷ്ഠൻ്റെ അടുത്ത് തന്നെയാണ് ഇരിക്കുന്നത്. ശത്രുക്കളെ സംഹരിക്കുക എന്നുള്ളതാണ് ഈ ശത്രുഘ്നൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ ശത്രുഘ്ന ഭഗവാനെ നമ്മൾ സന്ദർശിക്കുന്ന സമയത്ത് നമ്മൾ ഏതാ ശത്രുക്കൾ? കാമ, ക്രോധ, മോഹ, മദ, മാത്സര്യങ്ങളുണ്ട് ഓരോരുത്തരുടെ ഹൃദയത്തിലുണ്ട്. ആ ഹൃദയത്തിലുള്ള ആ ശത്രുക്കൾ മുഴുവൻ നശിച്ച് നമ്മൾ മനസ്സ് പരിശുദ്ധമായി തീരും. അങ്ങനെ പരിശുദ്ധമായി തീരുന്ന സമയത്ത് നമ്മൾക്ക് ഭഗവാനെ സേവിക്കാൻ, ശ്രീരാമനെ സേവിക്കാനുള്ള, രാമചന്ദ്രസ്വാമിയെ സേവിക്കാൻ, ശ്രീകൃഷ്ണ ഭഗവാനെ സേവിക്കാൻ നമ്മൾക്ക് മനസ്സ് ശുദ്ധമായിട്ട് തീരും. ലക്ഷ്മണൻ നമ്മളെ ലക്ഷ്യമാണ് കാണിച്ചു തരുന്നത്. ആരാണ് ലക്ഷ്യം? വാസ്തവത്തിൽ ഈശ്വരനാണ് ലക്ഷ്യം എന്നാണ്. ലക്ഷ്മണൻ തീവ്രമായിട്ടുള്ള ആ സേവ ചെയ്തിട്ടുണ്ട്, ശ്രീരാമന് വേണ്ടിയിട്ട് തീവ്രമായ സേവ ചെയ്തിട്ടുണ്ട്. സീതാദേവിയെ ഉപേക്ഷിക്കുന്ന സമയത്ത് പോലും ഇല്ലാത്ത തീവ്രമായിട്ടുള്ള വിരഹവേദന ലക്ഷ്മണൻ്റെ വിരഹത്തിൽ ശ്രീരാമൻ അനുഭവിച്ചിട്ടുണ്ട്. കാരണം എന്താ? ലക്ഷ്മണനായത് അനന്തനാണ്. ഭഗവാൻ ആശ്രയമായി നിൽക്കുന്ന ആളാണ് ലക്ഷ്മണൻ. അപ്പോൾ ആ ലക്ഷ്മണനെ നമ്മൾ സേവിക്കുന്ന സമയത്ത്, ആ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് നമ്മൾക്ക് ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം അങ്ങനെ ഈ നാല് ക്ഷേത്രം കൂടി നമ്മൾ ഒന്നിച്ച് ദർശനം നടത്തിക്കഴിഞ്ഞാൽ മിക്കവാറും ആളുകൾ പോയതിനേക്കാളും കൂടുതൽ ദുരിതങ്ങളായിട്ടാണ്, ചിന്തകളായിട്ട്, ഭൗതികമായിട്ടുള്ള മത്സരബുദ്ധിയൊക്കെ ആയിട്ടാണ് തിരിച്ചു വരിക. അങ്ങനെ അല്ല വേണ്ടത്. അപ്പം അതിനെന്ത് വേണം? നമ്മൾ ആഹാരത്തിന് നിയന്ത്രണം വേണം. നമ്മളുടെ സംസാരത്തിന് ആഹാരം നിയന്ത്രിച്ചാൽ നമ്മൾക്ക് നമ്മളുടെ ആ സംഭാഷണം നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് നമ്മളുടെ ചിന്തകളൊക്കെ ആത്മീയമായിട്ടുള്ള മാർഗത്തിലേക്ക് തിരിച്ചു വിടാൻ സാധിക്കണം. അതാണ് ഈ കർക്കിടക മാസത്തിലെ ഉപാസന, നാലമ്പല ദർശനത്തിൻ്റെ ഉദ്ദേശം തന്നെ അതാണ്.
അങ്ങനെ സാധിക്കുകയാണെങ്കിൽ നമ്മളുടെ ഈ രാമായണത്തിലെ ഓരോ ഓരോ കഥാപാത്രങ്ങൾ അവരനുഭവിച്ചിട്ടുള്ള പ്രതിസന്ധികളെ, എങ്ങനെ പ്രതിസന്ധികൾ അവർ ധൈര്യപൂർവ്വം തരണം ചെയ്തു. അതിനെ ധൈര്യപൂർവ്വം ശ്രീരാമൻ ഒരിക്കലും സങ്കടപ്പെട്ട് കണ്ടിട്ടില്ല. പുഞ്ചിരിയോടുകൂടി രാജ്യം ഉപേക്ഷിക്കേണ്ടി വന്നു ശ്രീരാമനെ അല്ലേ. തെക്തായ യയോ വനമസൂനിവ മുക്തസംഘ എന്നാണ് പറയണത്. ഒരു രാജാവിനെ സംബന്ധിച്ച് ഒരു പഞ്ചപ്രാണനെ പോലെ പ്രധാനമാണ് രാജ്യം, അവിടുത്തെ ഐശ്വര്യങ്ങൾ, ഭാര്യ, പ്രണയിനി അല്ലേ, ബന്ധുക്കൾ, പിന്നെ മന്ത്രിമാർ, ഇത് മുഴുവൻ ഉപേക്ഷിക്കണ, അത് എല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങുന്ന സമയത്താണ് അത്രേ വാൽമീകി മഹർഷി ശ്രീരാമനെ സുമുഖൻ സുന്ദരൻ എന്നൊക്കെ പറയുന്നത്. അപ്പം അത്രയും പ്രത്യേകതയാണ് രാമായണത്തിലെ കഥകൾക്ക്. അപ്പം ഈ നാല് അമ്പലം കൂടി ഒന്നിച്ച് ദർശനം ചെയ്ത് കഴിഞ്ഞാൽ വാസ്തവത്തിൽ നമ്മൾ പരിശുദ്ധരാവേണ്ടതാണ്. ഇനി അതായില്ലെങ്കിൽ നമ്മൾ അത് ഈ തവണയെങ്കിലും അതിനു വേണ്ടി നമ്മൾ ശ്രമിക്കുക. ഹരേ കൃഷ്ണ.